നമസ്കാരം. ഇന്നലെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. ആ പ്രവചനങ്ങളിൽ ധാരാളം ഏജൻസികൾ സീറ്റുകൾ പ്രവചിച്ചിരിക്കുന്നത്, മുൻതൂക്കം പ്രവചിച്ചിരിക്കുന്നത് UDFിനാണ്. പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ 19 സീറ്റ് നേടിയ UDFിന് വലിയ നഷ്ടമുണ്ടാകും. 15 മുതൽ 19 സീറ്റുകൾ വരെയാണ് പല എക്സിറ്റ് പോൾ സർവേകളും പ്രവചിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, BJPക്ക് 1 മുതൽ 4 സീറ്റുകൾ വരെ ഈ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരിക്കുന്നു എന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു സീറ്റ് മാത്രമുണ്ടായിരുന്ന LDFിന് 4 സീറ്റുകൾ വരെ പ്രവചിക്കുന്നുണ്ട് എങ്കിലും ഒരു സീറ്റും പ്രവചിക്കാത്ത സർവേകളും ഇന്നലെ പുറത്തു വന്നു എന്നതാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കയിലാക്കുന്നത്. LDFിനെ സംബന്ധിച്ചിടത്തോളം LDFിൻ്റെ അവസാന വാക്ക് എന്നത് CPM ആണ്. CPIM അവസാന വാക്ക് എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. പാർട്ടി നിലപാട് പോലും, പാർട്ടി സെക്രട്ടറി പറയേണ്ട പാർട്ടി നിലപാട് പോലും ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ വെളിപ്പെടുത്തുന്നത് നമ്മൾ കണ്ടതാണ് പല വിവാദ കേസുകളിൽ. അതുമാത്രമല്ല, ഈ CPIM സമുന്നതനായ നേതാവായ MV Jayarajan അടക്കം BJPയിലേക്ക് കൂറുമാറാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വന്നതാണ്. അത് തെരഞ്ഞെടുപ്പ് ദിവസത്തിന് തൊട്ട് മുന്നെയാണ് ഈ വെളിപ്പെടുത്തലുകൾ പോലും പുറത്തു വന്നത്. അത് LDF ക്യാമ്പിനെ വല്ലാതെ പിടിച്ചുലച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന. ഒരു സീറ്റ് മാത്രം ലഭിച്ച, അതായത് ഒരു കനൽത്തരി മാത്രമുണ്ടായിരുന്ന CPM ഒരു പക്ഷേ രണ്ടിലധികം സീറ്റുകൾ ലഭിച്ചാൽ അത് നേട്ടം എന്ന് അവർ വിലയിരുത്തിയേക്കാം. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക ഇപ്പോൾ പാർട്ടി നേരിടുന്നത് ഏറ്റവും മോശമായ അവസ്ഥ പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങളാണ്. ഒരുപക്ഷെ ആ ഫലങ്ങൾ യാഥാർത്ഥ്യമായാൽ CPIM കേരളത്തിൽ സീറ്റുകൾ ഉണ്ടാകാത്ത സ്ഥിതി വരും. BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കും എന്നാണ് കഴിഞ്ഞ തവണ pinarayivijyan പറഞ്ഞത്. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ അക്കൗണ്ട് നേമത്ത് പൂട്ടിച്ചു എന്ന രീതിയിൽ വീരവാദം മുഴക്കിയവരാണ് സൈബർ ഇടത്തിലെ സഖാക്കൾ. അവർക്കടക്കം വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി മുന്നിട്ടിറങ്ങി, കേരളത്തിലെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ധാരാളം ആരോപണ പ്രത്യാരോപണങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വർണ്ണക്കടത്ത് മുതൽ ഏറ്റവും ഒടുവിലായി മാസപ്പടി ആരോപണവും വിദേശ അക്കൗണ്ടുകളിലെ ഡെപ്പോസിറ്റ് അടക്കമുള്ളവ ആരോപണങ്ങളെ ഇപ്പോൾ മുഖ്യമന്ത്രി നേരിടുന്നുണ്ട്. ആ മുഖ്യമന്ത്രി നയിച്ച ഒരു തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ തന്നെ പാർട്ടി കേരളത്തിൽ, അതായത് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെട്ടപ്പോഴും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തലയെടുപ്പോടുകൂടി നിന്നിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൂജ്യത്തിലേക്ക് വീഴുന്നു എന്ന സർവേ ഫലങ്ങൾ വരുമ്പോൾ ആ പൂജ്യത്തിലേക്ക് വീഴുന്നത്, ആ തെരഞ്ഞെടുപ്പ് നയിച്ചത് മുഖ്യമന്ത്രിയാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. pinarayivijyan CPIM junior മാൻഡ്രേക്കായി മാറുമോ എന്ന ആശങ്കയിലാണ് രാഷ്ട്രീയ നിരീക്ഷകരും CPIM പ്രവർത്തകരും സൈബർ സഖാക്കളുമെല്ലാം. ആ രീതിയിലേക്കാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ സൈബർ ഇടങ്ങളിൽ വലിയ വീരവാദം മുഴക്കിയിരുന്ന സഖാക്കളെല്ലാം തന്നെ ഇപ്പോൾ ശോകമൂകമാണ്. LDF camp അടക്കം ശോകമൂകമാണ്. പാർട്ടി സെക്രട്ടറി അല്പസമയം മുമ്പ് പറഞ്ഞത് കേരളത്തിൽ സർവേ നടത്തിയവർക്ക് അല്ലെങ്കിൽ ഈ ഫലപ്രവചനങ്ങൾ നടത്തിയവർക്ക് ഭ്രാന്താണ്, 12 സീറ്റുകൾ വരെ നേടും എന്നാണ് CPM ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ വരെ പാർട്ടി അവകാശപ്പെടുന്നത്. പക്ഷേ ഈ ഫലസൂചനകൾ അല്ലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചനകൾ പാർട്ടിക്ക് ആശങ്കയുണ്ടാക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ചോർച്ച CPIM-ൽ നിന്നും BJP-യിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് ഈ സൂചനകൾ നൽകുന്നത്, അല്ലെങ്കിൽ ഇത് നൽകുന്ന സൂചന. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടി അണികൾ തന്നെ pinarayivijyan-നെ ഒരുപക്ഷെ ഈ ഫലങ്ങൾ യാഥാർത്ഥ്യമായാൽ ഒരു ജൂനിയർ മാൻഡ്രേക്കായി ചിത്രീകരിച്ചേക്കാം. പാർട്ടി എന്നും ചെല്ലും ചെലവും കൊടുത്തിരുന്ന സൈബർ സഖാക്കൾ പാർട്ടിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവരെ, പാർട്ടിക്കെതിരെ പറയുന്നവരെ കടന്നൽ കൂട് പോലെ ആക്രമിക്കാൻ കഴിവുള്ള സൈബർ ക്യാമ്പ് ഇന്ന് ശോകമൂകമാവുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ ട്രോൾ മഴയാണ് CPIM-നെതിരെ ഉയരുന്നത്. കാരണം ഇതുവരെ അക്കൗണ്ട് തുറന്നിട്ടില്ലാത്ത ഒരു പാർട്ടിയായ BJP പോലും 2-3 സീറ്റുകൾ നേടും എന്ന് പ്രവചിക്കുന്ന സർവേകളിൽ CPIM-ന് 0 സീറ്റ് എന്നത് തീർച്ചയായും ആ പാർട്ടിയെ പിടിച്ചുലയ്ക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സീറ്റുകളുടെ എണ്ണമല്ല. സീറ്റുകൾ ഒരു പക്ഷേ പൂജ്യമായാൽ പോലും പാർട്ടി അതിനെ ഏതെങ്കിലും രീതിയിൽ ന്യായീകരിച്ചേക്കാം. പക്ഷേ CPIM-ന്റെ LDF-ന്റെ വോട്ടിംഗ് ശതമാനത്തിന് തൊട്ടടുത്താണ് BJP-യുടെ വോട്ടിംഗ് ശതമാനം, പോളിംഗ് ശതമാനം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് LDF-ഉം BJP-യും തമ്മിൽ പോളിംഗ് ശതമാനത്തിൽ, വോട്ട് വിഹിതത്തിൽ 2% മാത്രമാണ് വ്യത്യാസമെന്ന വിവരം, ആ ഒരു പ്രവചനം അത് തീർച്ചയായും പാർട്ടി കേന്ദ്രങ്ങളെ പിടിച്ചുലയ്ക്കുന്നതാണ്, ഞെട്ടിക്കുന്നതാണ്. Web desk Tatwamayi News.